സിനിമയിലാണ് ഞാൻ ഞാൻ ചെയ്യുന്നത് ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്ന അന്ന് ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനുപഠന സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ സാറ്റലൈറ്റ് ബിസിനസ് പ്ലസ് ബിസിനസ് അനുപേട്ടനാണ് എന്റെ അറിയില്ല അന്നത്തെ ും ചേച്ചി നിക്കടാ എന്ന് പറയും അങ്ങനെ ഞാൻ

ഇത് എത്രത്തോളം സത്യം അറിയില്ല പക്ഷേ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം ലാൽ കാണും കാണും ലാൽക്കാളും ഏറ്റവും ശമ്പളം സത്യം ഇപ്പോഴും നടൻ ഇതൊരു ഓടിയ സത്യം സത്യമല്ലേ ഇതിന് മുന്നേ ഉള്ള സിനിമകളിലെ പ്രൊഡ്യൂസർ വിളിച്ചിട്ടാണ് ഇതേ കാരണം പറഞ്ഞാൽ എന്റെ കഴിഞ്ഞിട്ട് ഇതേ വേദിയിൽ നിന്ന് അളിജ്ഞടുത്തു

ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിന്റെ ഇരട്ടി അങ്ങനെ അത് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട്

അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ധ കാലത്ത് ഇരുന്ന ദിവസം വരെ രണ്ടാമത്തത് ഒരുമിച്ച് ഒരു സിനിമ ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് ഇങ്ങനെ ഒരു അബാറിന്റെ ബാനറിൽ സിനിമ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സന്തോഷം രണ്ടാമത്തെ കാരണം ഈ ബിസിനസ് ബിസിനസ് കഴിഞ്ഞ എത്ര ായിട്ട് നമ്മള് രണ്ട് സിനിമകൾ സക്സസ്ഫുള്ളി ബിസിനസ് ചെയ്യുകയും ലാസ്റ്റ് രണ്ട് സിനിമകളും ബിസിനസ് ചെയ്തു പക്ഷെ അതിൽ ചെറിയ നഷ്ടം ചേച്ചി പല ഇന്റർവ്യൂ പറഞ്ഞതുകൊണ്ട് ഞാൻ കൂട്ടിച്ചേർത്ത് പറയാണ് നെറ്റ്ഫ്ലിക്സിൽ ഇപ്പോ ഇപ്പോൾ

अगर ना तो अल्पना सी चीन अपना जटना हो ना और से लिस्टिंग सीफन टाइम नहीं करेगा ना लिस्टिंग सीफन नहीं आल लिस्टिंग सीफन नहीं आल तो वो इधर दिस आंसर से वो इधर दिल्ली में लिस्टिंग सीफन वाले दो ही ना वो इधर अलग तरह का बच्चा लिस्टिंग सीफन इस एन मैजिक अगर आप बिल्कुल मैजिक फ्रेंड्स

അതുകൂടെ ഒന്ന് കണ്ടിരിക്കണം കൂടുതൽ അവകാശത്ത് കൂടി അതൊന്നും നടന്നില്ല പല അജണ്ടോട് കൂടി ആൾക്കാരാണ് എല്ലാം എന്തായാലും ഈ വേദി എനിക്ക് വേറെ വിഷാദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് താൽക്കാലിക രീതിയില്ലാത്തതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാണ് കഴിഞ്ഞത് താങ്ക് യു